ഈ വർഷം ജൂണിലായിരുന്നു ക്യാപ്റ്റൻ rohit sharma ഇന്ത്യക്ക് വേണ്ടി ട്വന്റി ട്വന്റി ലോകകപ്പ് കൊണ്ടുവന്നത്. എന്നാൽ ഈ വർഷം അവസാനിക്കുമ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അദ്ദേഹത്തിന്റെ നേതൃത്വം കനത്ത വിമർശനത്തിനാണ് ഇപ്പോൾ വിധേയമായിട്ടുള്ളത്. rohit വിരമിക്കണം എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുറവിളി കൂട്ടുന്നത്. മുൻ indian cricket താരങ്ങളും rohitന്റെ ബാറ്റിംഗ് പ്രകടനത്തിൽ അസ്വസ്ഥരാണ്. പെർത്ത് ടെസ്റ്റിൽ ബുംറയുടെ നേതൃത്വത്തിലായിരുന്നു ടീം india വിജയിച്ചത്. പെർത്ത് ടെസ്റ്റ് കളിക്കാതിരുന്ന rohit sharma പിതൃത്വ അവധിക്ക് ശേഷം തിരിച്ചെത്തുകയായിരുന്നു. പിന്നീട് നായകസ്ഥാനം ബുംറയിൽ നിന്നും ഏറ്റെടുത്തു. പക്ഷേ അഡ്ലൈഡിൽ ഇന്ത്യക്ക് തോൽവിയായിരുന്നു ഫലം. ബ്രിസ്ബെയിനിലാകട്ടെ ഒരു സമനില. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മെൽബൺ ടെസ്റ്റിലും india സമ്മർദ്ദത്തിലാണ്. rohitന്റെ ബാറ്റിംഗ് ഇപ്പോൾ മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ആദ്യ രണ്ടു മത്സരങ്ങളിലും അദ്ദേഹം ഓപ്പണിംഗ് സ്ഥാനം രാഹുലിന് കൈമാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നാലാം ടെസ്റ്റിൽ അദ്ദേഹം വീണ്ടും ആ സ്ഥാനത്തേക്ക് തന്നെ മടങ്ങിയെത്തി. പക്ഷേ അതും ഫലം കണ്ടില്ല. മെൽബണിൽ നേടിയത് വെറും മൂന്ന് റൺസ് മാത്രമാണ്. ഈ പരമ്പരയിൽ ഇതുവരെ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചതാകട്ടെ ഇരുപത്തിരണ്ട് റൺസ് മാത്രം. ഈ വർഷം മാർച്ചിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു rohitന്റെ അവസാന ടെസ്റ്റ് സെഞ്ചുറി. ഒക്ടോബറിൽ ന്യൂസിലൻഡിനെതിരെ ഒരു അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അതേസമയം ഈ വർഷം അവസാനിക്കാൻ പോവുകയാണ്. rohitന്റെ ടെസ്റ്റ് കരിയറിലെ അവസാനമാണ് എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. രജത് പാട്ടിഡാർ, ഋതുരാജ് ഗെയ്ക്വാദ് തുടങ്ങിയ യുവാക്കൾ പുറത്തിരിക്കുമ്പോൾ ഇനിയും rohitന് ഇടം നൽകണോ എന്ന് വിമർശനം ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. പലരും പറയുന്നതനുസരിച്ച് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ലഭിച്ച പോലെ ടെസ്റ്റ് ക്രിക്കറ്റിലും അദ്ദേഹത്തിന് മാന്യമായ വിടവാങ്ങൽ നൽകണമെന്ന് തന്നെയാണ്. അടുത്ത മൂന്ന് ഇന്നിംഗ്സുകളിൽ rohit മികച്ച പ്രകടനം പുറത്തെടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയർ അവസാനിച്ചെന്ന് എനിക്കുറപ്പാണ് എന്നാണ് മാർക്കോ പറഞ്ഞത്. സുനിൽ ഗവാസ്കറും രവിശാസ്ത്രിയും rohitന്റെ ക്യാപ്റ്റൻസിയിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ പതിവായിട്ടുമുണ്ട്. നാലാം ടെസ്റ്റിൽ രണ്ട് സ്പിന്നർമാരെയാണ് india കളിപ്പിക്കുന്നത്. അവർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് വാഷിംഗ്ടൺ സുന്ദറിന് ബോൾ കൊടുക്കാൻ വൈകിയതെന്നും ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കിയതും മോശം പ്രകടനമായിട്ടും മുഹമ്മദ് സിറാജിനെ എന്തുകൊണ്ടാണ് കളിപ്പിക്കുന്നത് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. നിലവിലെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ rohitുമായി ചർച്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. rohitന്റെ ഭാവിയുമായി ബന്ധപ്പെട്ടാണ് ഇതെന്നും ഊഹമുണ്ട്. പരമ്പര തോറ്റാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിക്കാൻ ഇന്ത്യക്ക് അവസരം ലഭിക്കില്ല. ഇനി ചാമ്പ്യൻസ് ട്രോഫി പൂർത്തിയായിട്ട് അടുത്ത വർഷം ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് മത്സരം. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു രവിചന്ദ്ര ashwin വിരമിച്ചത്. എന്നാൽ rohitന്റെ ടെസ്റ്റ് ക്രിക്കറ്റ് ഭാവി തീരുമാനിക്കാൻ സെലക്ടർമാർ ഇത്രയും കാലം കാത്തിരിക്കുമോ എന്നും സംശയമാണ്. rohit sharma വിരമിക്കണോ വേണ്ടയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.